എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, പച്ചസ്രാവ്. പച്ചസ്രാവിൻ്റെ നല്ല അടിപൊളി കറി, നാളികേരം അരച്ച കൊടമ്പുളി ഇട്ട് വെച്ച കറിയും പച്ചസ്രാവ് ഫ്രൈയും ആണിന്ന് സ്പെഷ്യലായി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോഴേക്കും അവിടെ ഒരാൾ ഓടി വന്നു, അപ്പോൾ കട്ടാക്കി. എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും അറിയാതെ ആരെങ്കിലും അവിടേക്ക് ഓടി കയറി വരും. അപ്പോൾ അവരുടെ കാല് കാണുന്നുണ്ട്. എല്ലാവരോടും സോറി കാല് കാണുന്നതിന്. പിന്നെ അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല പച്ചസ്രാവിൻ്റെ കറി ഉണ്ടാക്കാം. ശരി, പോവാണ്, കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നല്ല പച്ചസ്രാവിൻ്റെ കറി റെഡിയായി. ഇനിയിപ്പോൾ അതിലേക്ക് വറുത്ത് കിട്ടുകയാണ്. ഉലുവ, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി എണ്ണയിൽ മൂപ്പിച്ചിട്ട് വറുത്ത് കൊട്ടി. അങ്ങനെ ഇപ്പോൾ പച്ചസ്രാവിൻ്റെ നല്ല സൂപ്പർ കറി റെഡിയായി. സൂപ്പർ സൂപ്പർ പച്ചസ്രാവിൻ്റെ പീസ് ചോറിലൊഴിച്ച് ഇങ്ങനെ കഴി കഴിച്ചങ്ങനെ കിടുക്കും കിടുക്കും ഇങ്ങനെ കിടുക്കും. നല്ല കിടുക്കാച്ചി സൂപ്പർ കറി, പച്ചസ്രാവ് കറി. ഈ സൂപ്പർ സൂപ്പർ. കണ്ടാൽ തന്നെ വായിൽ വെള്ളം വരുന്നു. ഇനി രണ്ട് തണ്ട് കറിവേപ്പില ഇടാണ്. കറിവേപ്പില ഇട്ടിട്ട് അവിടെ ഇരിക്കട്ടെ. ഇത് കൊടമ്പുളി ഇട്ട് വെച്ചതാണ്. കൊടമ്പുളി ഇട്ട് വെച്ച കറിയാണ്. ഇതിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ല, അതുകൊണ്ടാണ് ഇതിന് കളറില്ലാത്തത്. നമ്മുടെ സാധാ മുളക് പൊടിയാണ്, സാധാ നാടൻ കറിയാണ്, പണ്ടത്തെ ആൾക്കാരൊക്കെ വെക്കണ പോലത്തെ നാടൻ സ്രാവ് കറി.
ഈ കറി ഇപ്പം ഉണ്ടാക്കിയത് നമ്മൾ വെള്ളം ചൂടാക്കുക. ചൂടുവെള്ളത്തിൽ സവ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാതും കൂടി ഇട്ടിട്ട് നല്ല വേവിക്കുക. വേവിച്ച് കഴിഞ്ഞാൽ കടമ്പുളി ഇടുക. കുടംപുളി ഇട്ട് തിളച്ച് കഴിഞ്ഞാൽ സ്രാവിൻ്റെ കഷ്ണങ്ങളിട്ടിട്ട്, ആ മല്ലിപ്പൊടി പറഞ്ഞില്ലല്ലോ, മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഇടണം കേട്ടോ. മൂപ്പിച്ചിട്ട് ആ എന്താണ് പുളി ഒഴിക്കണ സമയത്തില്ലേ കുടംപുളി ഇട്ട് പറഞ്ഞില്ലേ, കുടംപുളി ഇടുമ്പോൾ നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടുക. അത് തിളച്ച് കഴിഞ്ഞാലാണ് സ്രാവ് കഷ്ണങ്ങൾ ഇടുക. സ്രാവ് കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ നാളികേരം ഒഴിച്ച് നാളികേരം ഒഴിച്ച് പിന്നെ അപ്പോൾ വറുത്തിട്ടു. വറുത്തിടുമ്പോൾ ഉലുവയൊക്കെ ഇടണം. ഉലുവയും കറിവേപ്പിലയും സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ പാടെ കൂടിയിട്ട് വറുത്തിട്ട് ഇട്ടിട്ടുണ്ട്. പച്ച ഇട്ടിട്ടുണ്ട്, വറുത്തിട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് കൂട്ടിയിട്ട് നല്ല ചോറ് കഴിക്കാം. സ്രാവ് കറി, സ്രാവ് വറുത്തതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാം. സ്രാവ് കറി റെഡിയായി. പച്ചസ്രാവ് ഫ്രൈ ആക്കി വെച്ചിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചിയാണ്, കിടുക്കാച്ചി. ഇപ്പോൾ ഇതും കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുക. എന്ത് സ്രാവ്, പച്ചസ്രാവിൻ്റെ കറിയും പച്ചസ്രാവ് വറുത്തതും എല്ലാതും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കുക.
മട്ടൻ കറി.
പപ്പടവും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് അങ്ങോട്ട് ചോറ് ഉണ്ണുക, അത്രയേ ഉള്ളൂ. നല്ല സൂപ്പറാണ്. കണ്ടില്ലേ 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 കണ്ടോ ഓരോ പീസിൻ്റെ വലുപ്പം കണ്ടോ? ഒക്കെ നാടൻ രീതിയിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഒരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് പപ്പടം കൂട്ടിയിട്ട് അങ്ങോട്ട് ഊണ് കഴിക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും please please subscribe please. Okay, bye bye, see you again.